ഈ വാത്ത എന്ന സംഗതി നമ്മൾ താറാവ് വാങ്ങണ മാതിരി, താറാവിൻ്റെ മാതിരി കൂടുതൽ മുട്ടയിടും.
ആ. ആ.
അപ്പം നമുക്ക് മുട്ട കിട്ടുമല്ലോ എന്ന രീതിയിൽ വളർത്താൻ പറ്റൂല.
പറ്റൂല.
മിക്സായിട്ട് ഫാം നടത്തുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും.
ആ.
തീറ്റ ചെലവ് വളരെ കുറവാണ്.
ആ.
ക്രോസ് ചെയ്യൽ വെള്ളത്തിൽ നിന്നാണ്. ഇതിൽ ബോഡി ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്.
വെള്ളം. ആ. ആ.
അപ്പോൾ ഒരു 10 പീസ് ഉണ്ടെങ്കിൽ ആ ജോഡിയാണ് കൂടുതലായിട്ടും അങ്ങനെ നടക്കുള്ളൂ.
ആ. ആ.
ടാങ്ക് ഓവർ ചിലവില്ലാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കണം, എന്നാലേ മുട്ട നല്ല രീതിയിൽ വിരിയുള്ളൂ.
കെട്ടിക്കൊടുക്കണം.
ഒരു കാര്യം കൂടി ഉണ്ട്, ഈ വാത്ത എന്ന സംഗതി നമ്മൾ താറാവ് വാങ്ങണ മാതിരി പിന്നെ മിക്സ് ആക്കിയിട്ട് വാങ്ങിയാലൊന്നും അവർ ചിലപ്പോൾ ജോഡി ആവില്ല.
ആ. ആ.
അവർ അവരേതായ ജോഡി, ഒരു 10 പീസ് ഉണ്ടെങ്കിൽ ആ ജോഡിയാണ് കൂടുതലായിട്ടും അങ്ങനെ നടക്കുള്ളൂ.
ആ. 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 ആ.
അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ മുട്ട പല ആളുകളും ഇത് താറാവിൻ്റെ മാതിരി കൂടുതൽ മുട്ടയിടും.
ആ.
അപ്പം നമുക്ക് മുട്ട കിട്ടുമല്ലോ എന്ന രീതിയിൽ വളർത്താൻ പറ്റൂല.
പറ്റൂല. ആ.
ഇത് വളർത്തണം എന്നുണ്ടെങ്കിൽ ഇത് മിക്സ്ഡ് ഫാം, മിക്സായിട്ട് ഫാം നടത്തുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും.
ആ.
ആട്, പശു എല്ലാം ഉള്ളവർക്ക് തീറ്റ ചെലവ് വളരെ കുറവാണ്.
ആ. ആ.
പുല്ലൊക്കെയാണ് കൂടുതൽ തിന്നൽ. അവർക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവർ ക്രോസ് ചെയ്യൽ വെള്ളത്തിൽ നിന്നാണ്.
ആ.
ഇതിൽ ബോഡി ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്.
വെള്ളം. ആ. ആ.
അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ടാങ്ക് ഓവർ ചിലവില്ലാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കണം, എന്നാലേ മുട്ട നല്ല രീതിയിൽ വിരിയുള്ളൂ.
കെട്ടിക്കൊടുക്കണം.
പിന്നെ മുട്ട നമ്മൾ പിന്നെ കൊണ്ടുപോയി വെക്കുക ഒരു ആവശ്യമില്ല. അവർക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ അത് വിരിഞ്ഞ് കിട്ടും. നമ്മളതിലൊരു ഇടപെടേണ്ട ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല.
ഈ 32 ദിവസം കൊണ്ട് മുട്ട കൂടുതലില്ല.
പിന്നെ ചൂട് കൊള്ളിക്കേണ്ട ആവശ്യം കൂടുതലില്ല.
ഒരു 5-6 ദിവസം കഴിഞ്ഞാൽ തന്നെ പിന്നെ നമ്മളെന്താ വെച്ചാൽ വിരിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും മറ്റുള്ള വാത്തിൻ്റെ കൂടെ നമ്മൾ വെക്കാതെ ഈ ഒരു പേരൻസ് ഒരു പെടനെ മാത്രം കുഞ്ഞുങ്ങളെ വേറെ സെപ്പറേറ്റ് ചെയ്താൽ മതി.
കൂടുതലില്ല. ആ. ആ.
അത്ര ഇതിൻ്റെ പ്രശ്നം. പിന്നെ ഇത് അടയിരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കൽ കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഫുഡ് വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ വെള്ളം, നല്ല വെള്ളം വെക്കണം. വെള്ളം വെക്കാതെ പോകരുത്. എന്താ വെച്ചാൽ ഇതിങ്ങൾക്ക് തൊണ്ടയിൽ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ.
എന്താ വെച്ചാൽ പുറത്തൊക്കെ പോകുന്ന ആളുകൾ ഒരു 2 ദിവസം ഒരു ദിവസം പുറത്ത് പോകുന്ന ആൾ അട വെക്കുന്ന സമയത്ത് ഒരു കോമ്പൗണ്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് തീറ്റും വെച്ച് കൊടുത്തിട്ട് വെള്ളം മറിഞ്ഞു പോയിട്ട് ഇത് ഭക്ഷണം തൊണ്ടി കുടുങ്ങിയിട്ട് ചത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ട് അടയായത്. അപ്പം നമ്മൾ പല അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കണത്.
ആടായത് പഠിക്കണതൊക്കെ
ഇതൊന്നും നമ്മൾ പഠിച്ചല്ല, ഗ്രൂപ്പിലുള്ള ഓരോരുത്തർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവുകളും അത് നമ്മൾ അതേപോലെ ചെയ്യാം.
പറഞ്ഞു തന്നാണ്. അതാണ് വാർത്താ മാർക്കറ്റിനുള്ള ഗ്രൂപ്പ് കൊണ്ടുള്ള
എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഗ്രൂപ്പിൽ ആളുകൾ കുറച്ച് കുറവാണ് ആ സംസാരങ്ങളും ചർച്ചകളും. പക്ഷെ നമ്മളത് വീണ്ടും ഒന്നും കൂടി ഉഷാറാക്കി എടുക്കും.
ഉഷാറാക്കണം.
അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം നമുക്ക് ലിങ്ക് നമുക്ക് കൊടുക്കാം ഗ്രൂപ്പിൻ്റെ, അല്ലെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി.
കൊടുക്കുക. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നാടൻ താറാവുണ്ട്.
നാടൻ താറാവ് ഇപ്പോൾ ആളുകളുണ്ട്. ഇതിന് മുട്ടല്ല അധികം പോണത്.
ഇന്നലെ രാത്രി വെള്ളം മാറ്റി കൊടുത്താണ്. ഇങ്ങനെ ഡെയിലി വെള്ളം ഉണ്ടെങ്കിൽ ഡെയിലി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും സന്തോഷമാണ്. ആ വൃത്തിയിൽ. ഇത് എൻ്റെ വിഗോവ താറാവാണ്.